വാൻ നിன்று അഴയ്ക്കും മഴൈപോൽ ഇறைവനും താൻ നിன்று അഴയ്ക്കും കൊൽ என்று தயங்குவார் ஆன் நின்று அழைக்கும் அதுபோல் என் நந்தியே நான் இன்று அழைப்பது ஞானம் കരുതിയേ. മഴ പെയ്യാൻ ആഗ്രഹിക്കുന്നവരും പെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. എന്നാൽ അത് ആരുടെയും ആഗ്രഹപ്രകാരം അല്ലാതെ നിഷ്പക്ഷമായി നടക്കും. അതുപോലെ ഈശ്വരൻ തന്നെ വണങ്ങുന്നവരെയും വണങ്ങാത്തവരെയും അനുഗ്രഹിക്കും. വണങ്ങിയില്ലെങ്കിലും ഈശ്വരൻ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് ചിലർ അവനെ അവഗണിക്കും. എന്നാൽ എപ്രകാരമാണോ ഒരു പശുക്കുട്ടി വിശക്കുമ്പോൾ തന്റെ അമ്മ പശുവിനെ വിളിക്കുന്നത്, അപ്രകാരം ഗുരുവായ സദാശിവമൂർത്തിയെ നാം വിളിച്ചാൽ നമ്മുടെ ജ്ഞാനം എന്ന വിശപ്പിനെ അവൻ തീർത്ത് അവനിൽ ലയിപ്പിക്കുന്നു.